അവിടെ അവിടെ കൊടു, അപ്പുറം കൊടു.
ചോറ് ചോറ് ചോറ്
ചോറ് കൊച്ചമ്മ ചോറ്
ചോറ് ഇവിടെ ഇവിടെ ഇവിടെ.
കുറച്ച് മതി. ആ, ആ, മതി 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 മതി.
ചേട്ടാ, നിങ്ങൾ എന്തോന്നും കാണിക്കുന്നത്? നിങ്ങളവിടെ പോയിരുന്നേ, ഞങ്ങൾ വിളമ്പിക്കോളാം.
അത് കുഴപ്പമില്ലടാ, ഞാൻ മുത്തോണ്ണൻ അടുത്ത് തന്നെ ഇരുന്നോളാം.
ആ, അങ്ങനെ വേണ്ട, അവിടെ ചെന്നിരി. അടി ചെന്നിരി അവിടെ.
നമുക്ക് പിന്നെ ഇരിക്കാം.
വേണ്ട, ചെന്നിരി അവിടെ.
ആ, നീ അവിടെ ഇരിക്കടാ.
വേണ്ട കൊച്ചമ്മ, ഞാൻ പിന്നെ ഇരുന്നോളാം.
നിന്റെ കാര്യമല്ല, എന്റെ മോൻ അവിടെ ഇരിക്കാനാ പറഞ്ഞേ.
ഇരുന്നല്ലോ.
കറിക്ക് ഭയങ്കര ഉപ്പാന്നല്ലേ?
കറിയല്ല, ഉപ്പാണ്. ആവശ്യമുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം. കറി ഉപ്പും തിരിച്ചറിഞ്ഞോളല്ലോ. കഷ്ട.
മതി മോളെ, മതി.
കൊച്ചമ്മ എങ്ങനെയുണ്ട് കൊച്ചമ്മ?
എടാ, ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത് മുഴുവൻ ഉണ്ടാക്കിയത് മുത്തുവാ.
അതെ അതെ അതെ. എനിക്ക് കവിതയും പാചകവും ഒരേപോലെയാ. ഞാൻ ഉണ്ടാക്കുന്ന കറികളിലെല്ലാം തന്നെ ലയമുണ്ടാകും, താളമുണ്ടാകും, സംഗീതമുണ്ടാകും.
കറക്റ്റ്. ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഒരു സംഗീതം കേട്ടു.
എവിടുന്ന്?
ആ, ഈ അവയിൽനിന്ന് അവയിൽനിന്ന്.
കളിയാക്കിയതാ? അല്ല, കളിയാക്കിയതാ?
ഹേയ്, കളിയാക്കിയതാ.
ആ, അത് പറ.
എന്താണ് മുത്തോണ്ണ, നിങ്ങൾ ഉണ്ടാക്കിയ സദ്യ കൊള്ളാം അല്ലേ അമ്മ?
ശരിയാ മുത്തു, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, സത്യം പറയാ.
ആ തരാതരം പോലെ ഞാൻ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. പക്ഷെ ഫുൾ ക്രെഡിറ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ സുരഭിക്ക് കൊടുക്കണം. കാരണം സുരഭി ഉണ്ടാക്കിയ കൂട്ട് കണ്ടുപഠിച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം റെഡിയാക്കിയത്.
അത് ശരി.
ആ, എല്ലാ കറിക്കും ഒരു അച്ചാറിന്റെ ടേസ്റ്റ്.
അത് കളിയാക്കിയതാ?
കളിയാക്കിയതല്ല.
ശരിക്കും പറഞ്ഞ ഇന്ന് പിങ്കിമോളുടെ ബർത്ത്ഡേ അല്ല, പക്കന്നാളാ അല്ലേടി?
അപ്പൊ ബർത്ത്ഡേ അല്ലേ?
അല്ല, ശരിക്കുള്ള പിറന്നാള് ഈ വരുന്ന ഇരുപത്തിയാറിനാ. അന്ന് നമുക്ക് ഈ സദ്യ ഒന്നും വേണ്ട. സത്യം പറഞ്ഞ ഈ സദ്യയൊക്കെ ഒരു ബോറാ. അത് നമുക്ക് താജിലോ സമുദ്രയിലോ പോയി നല്ല പോലെ ആഘോഷിക്കാം.
കറക്റ്റ്.
അല്ല, ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, ഈ പിറന്നാളൊക്കെ വർഷത്തിൽ ഒരിക്കൽ വരുന്നതാണല്ലോ. അപ്പൊ ഇതുപോലെ നമുക്ക് സദ്യയൊക്കെ ഒരുക്കി ഒരുമിച്ച് ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കുന്നില്ലേ ഒരു സന്തോഷം എന്ന് പറയുന്നത്, അല്ലേ?
അതെന്നാന്നറിയോ, ഈ പിള്ളേരുള്ളവരോടെ ഇത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. നിന്നെ പോണക്കുള്ളവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
ഉം. നിനക്കതിനുള്ള യോഗം ഇല്ലാത്തതുകൊണ്ട് അത് മനസ്സിലാവത്തില്ല. ചിലപ്പോ ഒരു കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ മനസ്സിലാവുമായിരുന്നു.
മോളെ അവിടെ നിക്ക, നീ ഇവിടെ വാ, ഇവിടെ വാ, ഞാനല്ലേ വിളിക്കുന്നത് നിന്നെ.
ഞാനൊരു കാര്യം പറയാം മേനോനെ, നിങ്ങൾക്ക് ചന്ദ്രഹാസത്തിൽ വന്ന് നിങ്ങളുടെ മകളെ കാണാം, എന്ത് വേണമെങ്കിലും സംസാരിക്കാം, എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ താമസിക്കാം. പക്ഷേ ആവശ്യമില്ലാതെ ഇവിടുത്തെ കുടുംബകാര്യങ്ങൾ നിങ്ങൾ കാണിക്കുന്ന ഈ ഉത്കണ്ഠയുണ്ടല്ലോ, അത് വേണ്ട. അങ്ങോട്ടും ഇങ്ങോട്ടും ചില കുശുമ്പും കുന്നായ്മയും വഴക്കും അടിയും ഇതെല്ലാം ഉണ്ടാകും. പക്ഷെ പരസ്പരം കാണിക്കുന്ന പിന്തുണയുണ്ടല്ലോ, അതിലാണ് കാര്യം. രാവിലെ ഇവള് പിങ്കിമോക്ക് കൊടുത്ത സമ്മാനം അവിടെ കയ്യിൽ നിന്ന് പിടിച്ചു വലിച്ചെറിയുക ചെയ്തത്. ഞാനിതൊന്നും ഇവിടെ പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങളെ അല്ല, പക്ഷെ സുനീത അതിനൊരു അവസരം ഉണ്ടാക്കി എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ. ഡേ കൊച്ചേ, ഞാൻ പറഞ്ഞോണ്ട് നിനക്ക് വല്ല വിഷമമുണ്ടോ?
ഇല്ല.
മര്യാദയ്ക്ക് അങ്ങനെയൊക്കെ അങ്ങോട്ട് സഹകരിച്ച് പോകാമെങ്കിൽ നല്ലത്. സന്തോഷമായിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കും, നല്ലൊരു ദിവസമായിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും. മുത്തുവേ, എനിക്ക് നല്ല വിശപ്പ്.
ഓ,
എനിക്ക്
നീ ഇച്ചിരി എല്ലാം വിളമ്പിക്ക്.
മൊത്തം ഇച്ചിരി സാമ്പാർ എനിക്കൂടെ.